മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ അധ്യായം 2 ആസിഡുകളും ബേസുകളും എന്ന ഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. 1. ആസിഡ് എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം ലാറ്റിൻ ഭാഷ. പുളി എന്നർത്ഥം വരുന്ന അസിഡസ് എന്ന വാക്കിൽ നിന്നാണ് ആസിഡ് എന്ന പദം രൂപം കൊണ്ടത്. 2. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ഏവ? ഉത്തരം ആസിഡുകൾ. 3. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങൾ ഏവ? ഉത്തരം ബേസുകൾ. 4. ലിറ്റ്മസ് എന്നാൽ എന്താണ്? ഉത്തരം മരങ്ങളിലും പാറകളിലും മറ്റും പറ്റിപ്പിടിച്ചു വളരുന്ന സസ്യവിഭാഗമായ ചിലയിനം ലൈക്കണുകളുടെ സത്തിൽ നിന്ന് നിർമ്മിക്കുന്ന ചായമാണ് ലിറ്റ്മസ്. 5. ഏതെല്ലാം നിറങ്ങളിലുള്ള ലിറ്റ്മസ് പേപ്പറാണ് സാധാരണ ശാസ്ത്ര പഠനത്തിന് ഉപയോഗിക്കുക? ഉത്തരം നീല, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ളവ. 6. ലിറ്റ്മസ് കടലാസിൻ്റെ സാധാരണ നിറമെന്ത്? ഉത്തരം പർപ്പിൾ. 7. വീട്ടിൽ ലിറ്റ്മസ് പേപ്പർ ഉണ്ടാക്കാൻ സഹായകമാവുന്ന പൂവ് ഏതാണ്? ഉത്തരം ചുവന്ന ചെമ്പരത്തി.
8. നിറം മാറ്റത്തിലൂടെ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം സൂചകങ്ങൾ. ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകമാണ്. ലബോറട്ടറിയിൽ ഉപയോഗിക്കുന്ന സൂചകങ്ങളാണ് ഫിനോഫ്തലീനും മീഥൈൽ ഓറഞ്ചും. 9. വിനാഗിരി, നാരങ്ങാനീര്, തെളിഞ്ഞ ചുണ്ണാമ്പുവെള്ളം എന്നിവയിൽ നീല ലിറ്റ്മസിനെ ചുവപ്പ് നിറം ആക്കാത്തത് ഏതാണ്? ഉത്തരം തെളിഞ്ഞ ചുണ്ണാമ്പുവെള്ളം. 10. തെളിഞ്ഞ ചുണ്ണാമ്പുവെള്ളം, സോപ്പുലായനി, പുളിവെള്ളം എന്നിവയിൽ ചുവന്ന ലിറ്റ്മസിനെ നീലനിറമാക്കാത്തത് ഏതാണ്? ഉത്തരം പുളിവെള്ളം. 11. വിനാഗിരി, തെളിഞ്ഞ ചുണ്ണാമ്പുവെള്ളം, സോപ്പ് ലായനി എന്നിവയിൽ ഫിനോഫ്തലിൻ ചേർത്താൽ നിറം മാറ്റമില്ലാത്തത് ഏത്? ഉത്തരം വിനാഗിരി. 12. വിനാഗിരി, നാരങ്ങാവെള്ളം, സോപ്പ് വെള്ളം എന്നിവയിൽ മീഥൈൽ ഓറഞ്ച് ചേർത്താൽ മഞ്ഞ നിറമായി മാറുന്നത് ഏത്? ഉത്തരം സോപ്പ് വെള്ളം. 13. ആസിഡുകൾക്ക് എന്തു രുചിയാണുള്ളത്? ഉത്തരം പുളിരുചി. 14. ബേസുകൾക്ക് എന്തു രുചിയാണുള്ളത്? ഉത്തരം കാരരുചി.
15. രാസപ്രവർത്തനം വഴി ഹൈഡ്രജനെ സ്വതന്ത്രമാക്കുവാൻ കഴിവുള്ള പദാർത്ഥമേത്? ഉത്തരം ആസിഡ്. 16. ഒരേ സമയം ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന സൂചകത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം സാർവിക സൂചകം. 17. കഞ്ഞിവെള്ളം, കട്ടൻ ചായ, മുന്തിരി നീര്, തക്കാളി നീര് എന്നിവയിൽ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കാത്ത വസ്തുക്കളേവ? ഉത്തരം കഞ്ഞിവെള്ളവും കട്ടൻ ചായയും. മുന്തിരി നീര്, തക്കാളി നീര് എന്നിവയ്ക്ക് പുളി രുചിയുണ്ട്. അതിനാൽ അതിൽ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ആസിഡ് നീല ലിറ്റ്മസിനെ ചുവപ്പ് നിറമാക്കുന്നു. 18. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി. 19. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം അസ്കോർബിക് ആസിഡ്. 20. തൈരിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ ഏതാണ്? ഉത്തരം ലാക്ടോബാസിലസ്. 21. മോര്, തൈര് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ലാക്റ്റിക് ആസിഡ്. 22. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം അസറ്റിക് ആസിഡ്. 23. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്?
ഉത്തരം സിട്രിക് ആസിഡ്. 24. വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ടാർട്ടാറിക് ആസിഡ്. 25. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം മാലിക് ആസിഡ്. 26. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. 27. ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്. 28. കാസ്റ്റിക് സോഡ എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏതാണ്? ഉത്തരം സോഡിയം ഹൈഡ്രോക്സൈഡ്. 29. കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ചുണ്ണാമ്പ്. 30. കാസ്റ്റിക് പൊട്ടാഷ് എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏത്? ഉത്തരം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. 31. റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഫോമിക് ആസിഡ്. 32. ഉറുമ്പ് കടിക്കുമ്പോൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഫോമിക് ആസിഡ്. 33. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമേതാണ്? ഉത്തരം ഹൈഡ്രജൻ.
34. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ഹെൻറി കാവൻഡിഷ്. 35. ഹൈഡ്രജൻ എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? ഉത്തരം ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. 36. ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്ന മൂലകമേത്? ഉത്തരം ഹൈഡ്രജൻ. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹൈഡ്രജൻ. സ്വയം കത്തുന്ന മൂലകം കൂടിയാണ് ഹൈഡ്രജൻ. 37. വായുവിൽ ഉയർന്നു പൊങ്ങുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകമേത്? ഉത്തരം ഹൈഡ്രജൻ. ഹൈഡ്രജൻ ഭാരം കുറഞ്ഞ വാതകമാണ്. അതിനാലാണ് ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ഉയർന്നു പൊങ്ങുന്നത്. 38. റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന വാതകമേത്? ഉത്തരം ഹൈഡ്രജൻ. 39. മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം സൾഫ്യൂറിക് ആസിഡ്. 40. പെയിന്റ്, ചായങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം നൈട്രിക് ആസിഡ്. 41. മഷി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ടാനിക് ആസിഡ്. 42. സോഡ വാട്ടറിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്?
ഉത്തരം കാർബോണിക് ആസിഡ്. 43. അച്ചാറുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം അസറ്റിക് ആസിഡ്. 44. മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഏത്? ഉത്തരം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. 45. സാധാരണ സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഏത്? ഉത്തരം സോഡിയം ഹൈഡ്രോക്സൈഡ്. 46. സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേസ് ഏതാണ്? ഉത്തരം പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. 47. മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ബേസുകൾ ഏതെല്ലാമാണ്? ഉത്തരം അലൂമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.